BJP വെട്ടിലാക്കി ആത്മഹത്യ ചെയ്ത തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ BJPക്കെതിരെ ആഞ്ഞടിക്കാൻ ഒരുങ്ങുകയാണ് നേതാക്കൾ. BJP കാണിച്ച വിശ്വാസവഞ്ചനയ്ക്കെതിരെയാണ് കോൺഗ്രസ് ആഞ്ഞടിക്കുന്നത്. നിരപരാധികൾ രക്തസാക്ഷികളാകുന്ന ഈ സംഭവത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാണ് കെ മുരളീധരൻ ആവശ്യപ്പെടുന്നത്. സൊസൈറ്റിക്ക് സാമ്പത്തിക ബാധ്യതയില്ല എന്ന BJPയുടെ വാദങ്ങൾ നേരത്തെ തന്നെ പൊളിഞ്ഞു വീണതാണ്. സർക്കാരിന്റെയും പോലീസിന്റെയും തലയിൽ ഈ ആത്മഹത്യ കെട്ടിവെക്കാമെന്ന് BJP കരുതിയപ്പോഴാണ് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വെണ്ടയ്ക്കാമൊഴുപ്പിൽ BJPക്കെതിരെ പറഞ്ഞിരിക്കുന്ന വരികൾ ശ്രദ്ധിക്കപ്പെട്ടത്. ഇതോടെ വെട്ടിലായ BJPക്കാർ പിന്നെ ചെയ്തു കൂട്ടിയതെല്ലാം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെ ആയിരുന്നു. ആകെ മൊത്തമൊരു വെപ്രാളമായിരുന്നു. BJP councillor Thirumala അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് നേരെ കയർത്തു സംസാരിച്ച BJP സംസ്ഥാന അധ്യക്ഷനെയും നമ്മൾ കണ്ടതാണ്. നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ ഏത് ചാനലാ? മതി മതി, അവിടെ ഇരുന്നാൽ മതി, നീ നിന്നാൽ മതി, അവിടെ നിൽക്ക്, ചോദിക്കരുത് എന്നൊക്കെയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ മറുപടി പറഞ്ഞത്. നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ ഏത് ചാനലാ? മതി, അവിടെ ഇരുന്നാൽ മതി, നീ നിന്നാൽ മതി, അവിടെ നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്, ഞാൻ മറുപടി തരില്ല എന്നെല്ലാം രാജീവ് ചന്ദ്രശേഖർ വളരെ ക്ഷുഭിതനായിട്ടായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് നേരെ കയർത്തു സംസാരിച്ചത്. BJP general secretary കൂടിയ അനിലിനെ തിരുമലയിലെ ഓഫീസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനിൽ അധ്യക്ഷനായ വലിയശാല ഫാം ടൂർ സഹകരണ സംഘത്തിന് 6 കോടിയോളം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു. അതേസമയം തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി എടുത്തിട്ടുണ്ട്. കുടുംബം കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. കുടുംബത്തിന്റെ മൊഴി വീണ്ടും എടുക്കും. BJP പ്രവർത്തകർ അനിലിന്റെ കുടുംബത്തെ സ്വാധീനിച്ചിരിക്കാം എന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. അതിനിടെ കോൺഗ്രസ് നേതാവ് മുരളീധരൻ അനിലിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടിട്ടുണ്ട്. അനിൽ വിശ്വസിച്ചവരാണ് അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നും മുരളീധരൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക് പോകാം.
പക്ഷെ അദ്ദേഹത്തിനെ സ്നേഹിച്ചവർ വഞ്ചിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ വ്യക്തമാണ്. നമ്മുടെ ആളുകളെന്ന് പറയുന്ന ആരാ? കോൺഗ്രസ്സുകാരോ മറ്റു പാർട്ടിക്കാരോ അല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെ നേതാക്കന്മാർ അവസാനം കൈവിട്ടപ്പോഴാണ് അറ്റ കൈക്ക് അദ്ദേഹം തയ്യാറായത്. അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് എന്താണെങ്കിലും ജനങ്ങളെ സഹായിക്കുന്നൊരു മനോഭാവമാണ് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഒരു കൗൺസിലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ആര് സമീപിച്ചാലും അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളും തമ്മിലൊക്കെ നല്ല പരിചയമൊക്കെയുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ ആക്റ്റൊക്കെ ഇത്രയും നന്നായി പഠിച്ച ഒരാൾ വേറെയില്ല. ഇതൊക്കെ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാറുണ്ട്. ഈ മരണം എന്ന് പറയുന്നത് ഇത്രയും സത്യസന്ധമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തയ്യാറായത്. കാരണം ആൾക്കാരെ പറ്റിക്കുന്നൊരു ശീലമാണെങ്കിൽ അവരൊന്നും ആത്മഹത്യ ചെയ്യൊന്നുമില്ല. അപ്പം അദ്ദേഹം വിശ്വസിച്ചവരിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ടു.
പാർട്ടി പറഞ്ഞവർക്കൊക്കെ അദ്ദേഹം ലോൺ കൊടുത്തു. പക്ഷേ ലോൺ എടുത്തവർ തിരിച്ചടയ്ക്കുന്നതിൽ താല്പര്യം കാണിച്ചില്ല. ശിപാർശ ചെയ്തവരും കൈയൊഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇനി ഇങ്ങനെ ഒരു സംഭവം ഭാവിയിൽ ആവർത്തിക്കരുത്. ഇതുപോലെ നിരപരാധികൾ രക്തസാക്ഷികളാവാൻ പാടില്ല. ശക്തമായിട്ടുള്ള അന്വേഷണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അനിലെ ഒരു നിരപരാധിയായിരുന്നു, സത്യസന്ധനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടി പോലും അദ്ദേഹത്തിനെ കൈവിട്ടപ്പോഴാണ് അദ്ദേഹം ആത്മഹത്യക്ക് തയ്യാറായത്.
ഇപ്പോൾ പാർട്ടി പറയുന്നത് പോലീസിന്റെയും CPMന്റെയും ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ.
ഇതിനെ തിരക്കാതെ നോക്കി, ഇത് അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് വരും.
പാർട്ടി കൈവിട്ടെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നുണ്ടോ?
അല്ല, കുടുംബം അങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങൾ, ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചേ സംസാരിച്ചിട്ടില്ല. അത് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല. നമ്മളൊരു മരിച്ച വീട്ടിൽ ദുഃഖം രേഖപ്പെടുത്താൻ വരുമ്പോൾ രാഷ്ട്രീയം പറയേണ്ട ഒരു വേദിയല്ല. പക്ഷേ അദ്ദേഹത്തിനെ സ്നേഹിച്ചവർ വഞ്ചിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്ന് തന്നെ വ്യക്തമാണ്. നമ്മുടെ ആളുകളെന്ന് പറയുന്ന ആരാ? കോൺഗ്രസ്സുകാരോ മറ്റു പാർട്ടിക്കാരോ അല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെ നേതാക്കന്മാർ അവസാനം കൈവിട്ടപ്പോഴാണ് അറ്റ കൈക്ക് അദ്ദേഹം തയ്യാർ.